എൻ്റെ അമ്മേ, വിഷമിച്ചു പോയി. ഹായ്, ഹലോ, എല്ലാവർക്കും കുട്ടി ഗോസ്പലിലേക്ക് സ്വാഗതം. ഇന്നേ ഞാനൊരു യാത്ര കഴിഞ്ഞ് വരെയാണ്. മൂന്നാറാണ് എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം, മൂന്നാർ പോയത്. പക്ഷേ ഈ ബാഗ് ഉണ്ടല്ലേ, ബാഗേജ് നല്ല കനമായിരുന്നു. ഇനി യാത്രക്ക് പോകുമ്പോൾ ഇത്ര സാധനങ്ങൾ കൊണ്ടുപോകില്ല. ശരിക്കും ഞാൻ ഇതിൻ്റെ അകത്ത് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം ഈ ഞാൻ ക്യാമറ എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ എപ്പോഴും യാത്രക്ക് പോകുമ്പോഴും ഞാൻ ക്യാമറ കൊണ്ടുപോകും. ക്യാമറ അത്യാവശ്യമുള്ളൂ, നമുക്ക് നല്ല ഷോർട്സ് ഒക്കെ എടുക്കണമല്ലോ. ഇവിടെ വന്നില്ലല്ലോ. ആ ക്യാമറ ഉണ്ട്. പിന്നെ എൻ്റെ പ്രെയർ ബുക്ക് ഉണ്ട്. പിന്നെ തണുപ്പ് സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് എന്തായാലും ചൂടുവെള്ളം വേണം. അപ്പം ചൂടുവെള്ളം ചൂടുവെള്ളം ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ചെല്ലേണ്ട സ്ഥലത്ത് പലരും ഉപയോഗിച്ച ബെഡ്ഷീറ്റ് ആയിരിക്കും, അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒരു പുതിയ ബെഡ്ഷീറ്റൊക്കെ കൊണ്ടുപോകാറുണ്ട്. പിന്നെ സ്നാക്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമല്ലോ. പിന്നെ പെർഫ്യൂം അത്യാവശ്യം, നമുക്ക് മറ്റുള്ളവർ വെറുപ്പിക്കാതിരിക്കും കുറച്ച് പെർഫ്യൂമൊക്കെ നല്ലതാണ്. ഇത്ര സാധനം എടുത്തിട്ടുള്ളൂ, പക്ഷേ നല്ല കനമാണ്. ഈ നമ്മൾ യാത്രക്ക് പോകുമ്പോൾ കുറേ അധികം സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട്, യാത്ര അത്ര കംഫർട്ടാവില്ല. അതാണ് ലെസ് ലഗേജ് മോർ കംഫർട്ട് എന്നൊരു ചൊല്ല് തന്നെ ഉണ്ടല്ലോ. ഇന്നത്തെ ഗോസ്പലില് ഈശോ പറയുന്നത്, ഈശോ തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ യാത്രക്ക് വിടുകയാണ്. രണ്ട് പേര് വെച്ച് യാത്രക്ക് പോകാൻ പറയാണ്. പോകുമ്പോൾ ഈശോ പറഞ്ഞൊരു കാര്യം ഇതാണ്, നിങ്ങൾ അപ്പമോ സഞ്ചിയോ ഭാണ്ഡമോ ഒന്നും എടുക്കണ്ട. നിങ്ങൾ വടി കയ്യിലെടുത്തോ ചെരുപ്പിട്ടോ രണ്ട് ഉടുപ്പെടുക്കണ്ട, അങ്ങനെ യാത്ര ചെയ്യണം. യാത്ര ചെയ്യുമ്പോൾ വളരെ ലൈറ്റായിട്ട് യാത്ര ചെയ്യണമെന്ന് പറയണം. ലൈറ്റായിട്ട് ഈശോ അതാ പറയാ. അത് നമ്മുടെ യാത്ര മാത്രമല്ല, നമ്മുടെ ലൈഫ് അങ്ങനെ ആക്കി മാറ്റണം എന്ന് പറയാം. ഇപ്പം ഞാൻ കൊണ്ടുവന്ന ബാക്ക് പാക്ക് ഉണ്ടല്ലോ, ആ ബാക്ക് പാക്ക് നിങ്ങളെല്ലാവരും നിങ്ങളുടെ തോളിൽ ഇട്ടെന്ന് സങ്കല്പിച്ച് നോക്കിയേ. എന്നിട്ട് നിങ്ങളൊന്ന് നിങ്ങളുടെ കണ്ണിങ്ങനെ അടച്ച് കണ്ണടച്ചിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ ബാഗിലിടണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ടോയ്സ് നിങ്ങൾ ബാഗിലിട്ട് നിങ്ങൾ സങ്കല്പിച്ച് നോക്കുക, നിങ്ങളുടെ ടോയ്സ് ഒക്കെ നിങ്ങൾ ബാഗിൽ നിറക്കാണ്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക്, നിങ്ങളുടെ not books, നിങ്ങളുടെ വീട്ടിൽ ഓരോ സാധനങ്ങൾ, fridge, T V, washing machine, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കാറുണ്ടെങ്കിൽ കാർ, അല്ലെങ്കിൽ അപ്പൻ ഉപയോഗിക്കുന്ന ബൈക്ക്, ഇതെല്ലാം അങ്ങനെ ഫില്ല് ചെയ്ത് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കേ. Now try to walk.
നടക്കാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ തോള് മുറുകി മുറുകിപ്പോവും, കീറിപ്പോവും. കാരണം അത്രയ്ക്ക് കനമുണ്ട്. ഇനി നിങ്ങൾ കണ്ണടച്ചിട്ട് ഈ ഓരോ സാധനങ്ങൾ ഇങ്ങനെ പുറത്തെടുത്തേ, എംപ്റ്റി the bag, എല്ലാം നിങ്ങൾ ഓരോന്നെ ഓരോന്നെ എടുത്ത് ഇങ്ങനെ പുറത്ത് കളഞ്ഞേ. ഈ ബാഗ് കാലിയായി കഴിയുമ്പോൾ പിന്നെ എന്ത് സുഖമാണ് നടക്കാൻ. വളരെ എളുപ്പത്തിൽ നമുക്ക് നടക്കാൻ പറ്റും, വളരെ സുഖമായിട്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. ഈശോ അതാണ് പറയാ, നമ്മൾ എന്തിനാണ് ഇത്രയേറെ സാധനങ്ങൾ കൊണ്ട് നടക്കുന്നതെന്ന് ചോദിക്കുന്നത്. ഇനി നിങ്ങൾ കുട്ടികൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതെന്നറിയാമോ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ ടോയ്സ്, കളിപ്പാട്ടങ്ങൾ. എന്തോരം കളിപ്പാട്ടങ്ങളുണ്ട്. നിങ്ങൾ പുതിയൊരു സാധനം കാണുമ്പോഴേക്കും അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പുതിയ പുതിയ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിനുള്ള കൗതുകം നിങ്ങൾക്ക് എത്ര ദിവസം ഉണ്ടാവും? ഒരാഴ്ച, രണ്ടാഴ്ച, കൂടി ഒന്നൊരു മാസം. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പുതിയത് വേണം. അപ്പോൾ നിങ്ങൾ പഴയത് എന്ത് ചെയ്യും? പഴയത് കളയും. അങ്ങനെ നോക്കുമ്പോൾ ഈ ലോകത്ത് എന്തോരം വേസ്റ്റ് ഉണ്ടെന്ന് അറിയാമോ? ഈ ലോകത്ത് ആയിരത്തി അറുന്നൂറ് കോടി മൊബൈൽ ഫോൺ ഉണ്ടെന്ന് പറയാം. ആയിരത്തി അറുന്നൂറ് കോടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനസംഖ്യ, മൊത്തം ലോകത്തിന്റെ ജനസംഖ്യന്റെ പകുതിയേ ഉള്ളൂ. അപ്പോൾ ഒരാൾക്ക് ഒരാൾ രണ്ട് മൊബൈൽ വെച്ച് ഉപയോഗിക്കുന്നതെന്നാ പറയാം. രണ്ട് മൊബൈൽ എന്തിനാ? ഒരു മൊബൈൽ മതി, പക്ഷെ ഒരാൾ രണ്ട് മൊബൈൽ വെച്ച് ഉപയോഗിക്കുന്നു. അതാണ് ആയിരത്തി അറുന്നൂറ് കോടി. കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് കഴിഞ്ഞ ഒരു വർഷം അഞ്ഞൂറ്റി അറുപത് കോടി മൊബൈൽ ഫോൺ ആൾക്കാർ വലിച്ചെറിഞ്ഞു, വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടു. ഈ അഞ്ഞൂറ്റി അറുപത് കോടി മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ ഒരു മൊബൈലിന്റെ മുകളിൽ വേറൊരു മൊബൈൽ ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ പോയാലുണ്ടല്ലോ ചന്ദ്രനിലെത്താനുള്ള ദൂരത്തിന്റെ പകുതിയായി എന്ന് പറയാം. അത്ര മൊബൈൽ ഫോൺസാണ് നമ്മൾ വേസ്റ്റ് ആക്കിയത്. ഇനി നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ടോയ്സിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഒരു വർഷം ലോകം മുഴുവനുള്ള കുട്ടികൾ വേസ്റ്റ് ആക്കുന്നത് മൂന്ന് പോയിന്റ് ഇരുപത് കോടി ടൺ മാലിന്യങ്ങളാണ്. ഈ മാലിന്യം നമ്മളതിനെ വിളിക്കുന്നത്, ഈ വേസ്റ്റ് എന്ന് വിളിക്കുന്നത്. മുന്നൂറ്റി ഇരുപത് കോടി ടൺ എന്ന് പറയുമ്പോൾ ഒരു ടൺ എന്ന് പറഞ്ഞാൽ ആയിരം കിലോ ആണേ. കുറച്ചും കൂടി ഇത് കാണാനുള്ള കാഴ്ച പറയാം. നിങ്ങൾ ലോറി കണ്ടിട്ടില്ലേ? ലോറിയിൽ ഈ വേസ്റ്റ് ഈ ഒരു വർഷം കഴിഞ്ഞ വർഷം കുട്ടികൾ കളഞ്ഞ ഉപേക്ഷിച്ച ടോയ്സ് നിറച്ചു കഴിഞ്ഞാൽ അത് പതിനാറ് ലക്ഷം ലോറികൾ വരും. Can you think about it? പതിനാറ് ലക്ഷം ലോറി നിറയെ വേസ്റ്റ്. എന്തുമാത്രമാണ് നമ്മൾ ഈ ഭൂമിയെ കനപ്പെടുത്തുന്നത് ചിന്തിച്ചിട്ടുണ്ടോ? പുതിയ പുതിയ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ ഭൂമിയെ നമ്മളിങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശോ പറയുന്നു, നിങ്ങൾ വളരെ ലൈറ്റായിട്ട് ജീവിക്കുക, എന്തിന് ഇത്ര മാത്രം സാധനങ്ങൾ ജീവിക്കാൻ? എൻ്റെ ചെറിയ കഥയും കൂടി പറയാം. ഇത് ബുദ്ധൻ്റെ ഒരു കഥയാണ്. ബുദ്ധനിങ്ങനെ ധ്യാനത്തിലിരിക്കുമ്പോൾ ശിഷ്യൻ വന്നിട്ട് പറഞ്ഞ്, ഗുരു, എൻ്റെ ഉടുപ്പ് കീറി, എനിക്ക് പുതിയ ഉടുപ്പ് വേണം. അപ്പൊ കണ്ണു തുറക്കാതെ ബുദ്ധൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ പുതിയ ഉടുപ്പ് പോയി എടുത്തോ, സ്റ്റോർ റൂം തുറന്ന് പുതിയ ഉടുപ്പ് എടുക്ക്. പിറ്റേ ദിവസം ധ്യാനം കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ പുതിയ ഉടുപ്പിട്ടിരിക്കുന്ന ശിഷ്യനെ കണ്ടപ്പോൾ ബുദ്ധൻ ചോദിച്ചു, പുതിയ ഉടുപ്പ് കിട്ടിയ സന്തോഷമല്ലേ? ആ സന്തോഷമായി ഗുരു. അപ്പൊ നിന്റെ പഴയ ഉടുപ്പ് നീ എന്ത് ചെയ്ത്?
അപ്പോൾ അവൻ പറഞ്ഞു, പഴയ ഉടുപ്പ് ഞാൻ അതെൻ്റെ കട്ടിലിൻ്റെ വിരിയാക്കി മാറ്റി, ബെഡ്ഷീറ്റാക്കി. അപ്പോൾ ബെഡ്ഷീറ്റ്, പഴയ ബെഡ്ഷീറ്റ് എന്ത് ചെയ്ത്? അത് ജനാല വിരിയാക്കി, കേർട്ടനാക്കി. അപ്പോൾ പഴയ കേർട്ടൻ എന്ത് ചെയ്ത്? അതിങ്ങനെ കീറി തുടങ്ങിയിരുന്ന് അത് അടുക്കളയിൽ തുടക്കാൻ കൊടുത്തു. അപ്പോൾ അടുക്കളയിൽ മുമ്പ് തുടച്ചിരുന്ന തുണിയോ അതെടുത്തിട്ട് നിലവിളിക്കുന്ന തിരിയായിട്ട് ചുരുട്ടി തിരിയാക്കി ഉപയോഗിച്ചു. അപ്പോൾ ബുദ്ധൻ സന്തോഷത്തോടെ പറഞ്ഞു, ഗുഡ്, നന്നായി. ഇതാണ് മാക്സിമം യൂട്ടിലൈസേഷൻ എന്ന് പറയാം. നമ്മൾ ഈ ഭൂമിയിൽ ഒരു സാധനം എത്രമാത്രം ഉപയോഗിക്കാൻ പറ്റുമോ അത്ര ഉപയോഗിക്കുക. നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ഇനിയും ഉപയോഗിക്കാതിരിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു പേനയാവാം, അതൊരു ഡ്രസ്സാവാം, എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുത്തുകൂടാ? എന്തിനാണ് ഈ ഭൂമി ഇങ്ങനെ ഭാരപ്പെടുത്തുന്നത്, പുതിയ പുതിയ സാധനങ്ങൾ ഉണ്ടായിക്കുന്നത്, ഷോർട്ടേജ് വരുത്തുന്നത്? അതുകൊണ്ട് നമുക്ക് ഈശോ പറയണവരെ വളരെ ലൈറ്റായിട്ട് ജീവിക്കാൻ ശ്രമിക്കാം. എല്ലാവർക്കും ഹാപ്പി സൺഡേ.